പവിത്രത്തിന്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ കമല വേദയും കൂട്ടി അകത്തേക്ക് കയറുകയാണ്. വേദയാണെങ്കിൽ വലതുകാല് വെച്ച് തന്നെയാണ് കേട്ടോ അകത്തേക്ക് കയറുന്നത്. വേദയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് അമ്മ. തുടർന്ന് ശ്രീജിയാണെങ്കിൽ ഒരു ജോഡി ഡ്രസ്സും വേദയ്ക്ക് കൊടുന്ന് കൊടുക്കുന്നുണ്ട്. വേദ ആ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരികയാണ്. തുടർന്ന് വീട്ടിലേക്ക് പോവുകയാണ് വേദ. മുത്തശ്ശിയെ കാണുന്നുണ്ട്. ശേഷം മുത്തശ്ശിയും കൂട്ടി പണിക്കരെയൊക്കെ പോയി കാണുന്നുണ്ട് കേട്ടോ. പിന്നീട് വീട്ടിലേക്ക് തൻ്റെ ഡ്രസ്സൊക്കെ ആയിട്ട് വരികയാണ്. ഒരു ബാഗിൽ തൻ്റെ ഡ്രസ്സൊക്കെ ആയിട്ട് വരികയാണ്. ഈ സമയം അവിടെ വിക്രമുണ്ട് കേട്ടോ. വിക്രമിൻ്റെ അടുത്തുകൂടെ താൻ വിജയിച്ചു എന്നുള്ള ഒരു അർത്ഥത്തിൽ പോകുന്നുണ്ട് വേദ. വിക്രമിൻ്റെ തോളിൽ ഒരു തട്ടൊക്കെ തട്ടി വിക്രമിനെ ഒരു തള്ളൊക്കെ തള്ളിയാണ് കേട്ടോ വേദ അകത്തേക്ക് പോകുന്നത്. ശേഷം വേദ അകത്തേക്ക് വന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വിക്രം വേദയെ വഴക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വേദ അതൊന്നും കാര്യമാക്കുന്നില്ല. ശേഷം വിക്രം അറിയാണ് വേദയെക്കുറിച്ച് ആൾക്കാർ വന്ന് ഉപദ്രവിച്ചു എന്നുള്ള കാര്യം. അത് വിക്രമാണ് ചെയ്യിപ്പിച്ചത് എന്ന് കൂടി പറയുന്നതോടുകൂടി വിക്രത്തിന് ദേഷ്യം വരുവാണ്. അങ്ങനെ വേദയെ പിടിച്ചു വലിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയാണ് കേട്ടോ. വിക്രത്തിനെ അറിയാലോ വേദയെ ആരാണ് ഉപദ്രവിക്കാൻ വന്നതെന്ന്. അപ്പോൾ റോഡിൽ വെച്ച് അവരെ കണ്ടുമുട്ടിയിരുന്നല്ലോ. അവിടെ ചെന്നിട്ട് ആർക്കാണ് ഇവളെ തൊടാൻ ധൈര്യം എന്ന് അവരോട് ചോദിക്കുമ്പോൾ ഒരുത്തൻ വന്ന് വേദയുടെ കയ്യ് തൊടാൻ നോക്കുന്നതും അവൻ്റെ കയ്യ് പിടിച്ച് ഓടിക്കുന്നുണ്ട് കേട്ടോ വിക്രം. മാത്രമല്ല അവിടെയുള്ള എല്ലാവരെയും തല്ലി ചതയ്ക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ വേദയ്ക്ക് വിക്രത്തിൻ്റെ ഉള്ളിൽ നന്മയുണ്ടെന്നും നല്ലൊരു മനുഷ്യനാണ് വിക്രം എന്നുള്ള കാര്യമൊക്കെ വേദയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ ചെയ്യുന്നത്.